ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ദിശാസൂചിക ബോർഡുകളും വേഗതാ നിയന്ത്രണ സംവിധാനവുമില്ലാതായതോടെ മണത്തല മുല്ലത്തറ ചാമ്പറമ്പ് ജംഗ്ഷൻ അപകട മേഖലയാകുന്നു. മൂന്ന് റോഡുകൾ സംഗമിക്കുന്ന ഇവിടെ അമിത വേഗതയിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ വൻ അപകട ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ചാവക്കാട് ബീച്ച് റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് മണത്തല റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങളും കിഴക്കേ ബ്ലാങ്ങാട് റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങളും ജംഗ്ഷന് തൊട്ടടുത്തെത്തിയാൽ മാത്രമാണ് കാണാനാവുക. ഇത് വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടാകുന്ന അപകടങ്ങൾക്ക് പ്രധാന കാരണമാകുന്നുണ്ട്. ബ്ലാങ്ങാട് ബീച്ച് റോഡിൽ നിന്ന് വരികയായിരുന്ന ബസ്സും കിഴക്കേ ബ്ലാങ്ങാട് റോഡിൽ നിന്ന് വരികയായിരുന്ന കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേറ്റിരുന്നു. അപകട സാധ്യത കുറയ്ക്കാൻ ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ തിരിഞ്ഞുപോകാൻ ആവശ്യമായ ട്രാഫിക് സംവിധാനം ഒരുക്കണമെന്നും ദിശാസൂചികാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നും കേരള കോൺഗ്രസ് ബി ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി ഷാഹു ആവശ്യപ്പെട്ടു.
ബ്ലാങ്ങാട് ബീച്ചിലേക്ക് പോകുന്ന റോഡും അതുപോലെ ഈ ബ്ലാങ്ങാട് പള്ളിയിലെ വശത്തേക്ക് പോകുന്ന റോഡും കൂട്ടിമുട്ടുന്ന ഒരു ജംഗ്ഷനാണിത്. ഈ ഭാഗത്ത് ഒരു ദിശാസൂചകമായിട്ടുള്ള ഒരു ബോർഡ് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ നിയന്ത്രണം വിട്ട് വന്ന ഒരു കാറും ഒരു ബസ്സും കൂടിയിട്ട് രാവിലെ കൂട്ടിയിടിച്ചു. അതുകൊണ്ട് വളരെ വേഗത്തിൽ ഇവിടെ ഒരു ബോർഡ് വെക്കേണ്ട ഒരു ആവശ്യം വളരെ അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ ദിശാസൂചകമായിട്ട് ബ്ലാങ്ങാട് പോകുന്ന ആൾക്കാർക്കും ബീച്ചിലേക്ക് പോകുന്ന ആൾക്കാർക്കും അത് കണ്ടുകൊണ്ട് വണ്ടി മുന്നോട്ട് എടുക്കാൻ വേണ്ടി സാധിക്കും. അതിനാൽ അടിയന്തരമായിട്ട് ഇവിടെ ഒരു ദിശാസൂചകമായിട്ടുള്ള ബോർഡ് സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാവണം എന്ന് എനിക്ക് പറയാനുള്ളത്.
ദിശാസൂചികാ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനു പുറമെ കിഴക്കേ ബ്ലാങ്ങാട് ഭാഗത്തു നിന്നും വരുന്ന റോഡിൽ വേഗതാ നിയന്ത്രണ സംവിധാനം ഒരുക്കുന്നതും ഒരു പരിധിവരെ അപകട ഭീഷണി ഒഴിവാക്കാനാകും. മൂന്ന് ഭാഗങ്ങളിൽ നിന്നും വാഹനങ്ങൾ ഒരുമിച്ചെത്തുന്നതോടെ വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സവും ഉണ്ടാകാറുണ്ട്. ബ്ലാങ്ങാട് ബീച്ചിലേക്കും കറുകമാട് നാലുമണിക്കാറ്റിലേക്കും ഒട്ടേറെ വിനോദസഞ്ചാരികൾ എത്തുന്നത് മൂലം ഒഴിവ് ദിനങ്ങളിൽ വൻ ഗതാഗത കുരുക്കാണ് ഇവിടെ അനുഭവപ്പെടാറുള്ളത്. ദിശാസൂചികാ ബോർഡുകൾ സ്ഥാപിച്ചും വേഗതാ നിയന്ത്രണ സംവിധാനം ഒരുക്കിയും ചാപ്പറമ്പ് ജംഗ്ഷനിലെ അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.